ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഈ അനുജൻ കാണും. ചെറിയൊരു ഫാൾട്ട് പറ്റി എവിടെയോ, അതിന് പോലും വരാത്ത ഒരു തന്തയായി. അങ്ങനെ ഇവനെ കുറിച്ച് അത് അങ്ങനെ പറയുന്നില്ല. അവർ വെച്ച് ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ രണ്ടുപേരും കൂടി ആ കുട്ടിയെ ബാക്കിയിരുന്നപ്പം സ്വാഭാവികമായി പ്രേമിച്ചെങ്കിൽ നിൽക്കട്ടെ, കുറച്ച് കഴിയട്ടെ ചോദിച്ചു. എന്നെ തുടയൊക്കെ വെച്ച് പിടിക്കുക വെച്ച് കരഞ്ഞു കരഞ്ഞു. മോനെ ചോദിക്കുമ്പോൾ അറിയണമല്ലോ അവൻ ഇതൊക്കെ സംഭവിച്ചു എന്നുള്ളത് അറിയണോ. വലിയൊരു കൂട്ടുകെട്ടും അങ്ങനെ ഇല്ല, അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടില്ല.
ഉം.
അങ്ങനെ ഉണ്ടായിട്ട് ആർക്കും ഇപ്പോൾ അവൻ്റെ കൂട്ടുകാർക്ക് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറയാനുള്ള ഒരവസരം ഇവിടെ ഇല്ല. അങ്ങനെ ആരും പറയുന്നുമില്ല.
അതായത് ഈ കുറച്ച് ഇൻട്രോവേറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നല്ലോ, ഒരുപാട് അങ്ങനെ അടുത്ത് സൗഹൃദങ്ങളോ കാര്യങ്ങളോ
അല്ല, അതാണ് പറഞ്ഞത്. സൗഹൃദങ്ങൾ, കൂട്ടുകാരും അങ്ങനെ ഒരുപാട് കൂട്ടുകാർ കറങ്കം അങ്ങനെയുള്ള ചുറ്റുപാടുമില്ല. എപ്പോഴും കൂടെ കാണും. എങ്ങോട്ട് തിരിഞ്ഞാൽ ഈ അനുജൻ കാണും. എങ്ങോട്ട് പോയാലും അനുജനെ കൂട്ടുപിടിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നടക്കുന്ന ആ ഒരു ശീലമാണ് ഉണ്ട്. അനിയനാണ് അവൻ, അവന് അനിയനാണ് അവൻ, ചേട്ടന് അനിയനും അനിയന് ചേട്ടനുമാണ്. അതാണ്. ഇല്ല, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പം ഞാൻ ഒരു വർഷം കൊണ്ട് ഒരു വർഷമായി ഞാനുമായിട്ട് വലിയ അടുപ്പം ഇല്ല. കാരണം എനിക്ക് അതിൻ്റെ സമയങ്ങളൊന്നും ഇല്ലായിരുന്നു. മുമ്പ് എപ്പോഴും ഞാൻ അവളെ എല്ലാ കാര്യങ്ങളിലും ഞാനായിരുന്നു. എന്നെ വിളിക്കും എല്ലാ കാര്യങ്ങളിലും, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ വിളിക്കും, പറയും.
ഈ വീട്ടിൽ എല്ലാ കാര്യങ്ങളിലും
അതുപോലെ ഹസ്ബൻഡും റഹീമും എന്നെ വിളിക്കും, മാമ അങ്ങനെയാണോ. കടം ഉണ്ടെങ്കിൽ തീർക്കാനുള്ള കടമയേ ഉള്ളൂ. ഞാൻ എപ്പോഴും തിരക്കുമ്പോഴും തീർക്കാനുള്ള കടമയേ ഉള്ളൂ. അത് റഹീമുമായിട്ട് ബന്ധപ്പെടും ഞാൻ അറിഞ്ഞതും തീർക്കാനുള്ള കടങ്ങളേ ഉള്ളൂ. അവന് ഗൾഫിൽ ഇപ്പോൾ കുറച്ച് സ്വാഭാവികമായി ഗൾഫിൽ വളർച്ചയും താഴ്ചയും ഉണ്ടാവുമല്ലോ. അത് അവിടെ നിന്ന് ചിലപ്പോൾ അവിടെ ഇങ്ങോട്ട് പെട്ടെന്ന് വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അത് അതിലാണ് ഇപ്പോൾ പെട്ടുപോയത്. ആ ഒരു കടം അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം തന്നെ ഇവിടെ ഈ വസ്തു എല്ലാം വാങ്ങിയത് അവൻ അവിടെ പോയി സമ്പാദിച്ച് അതിൽ നിന്നും ഉണ്ടാക്കി അഞ്ച് കൊല്ലം മേടിച്ച് വസ്തു ഇട്ടിരുന്ന് അത് കഴിഞ്ഞ് വീണ്ടും വീടിൻ്റെ പണി തുടങ്ങി. അത് തോനയാൾ നീണ്ടു നീണ്ടു കിടന്ന് ലോണൊക്കെ എടുത്ത് അത് വ്യക്തമായി അറിയാം. കെ എസ് എഫ് നിന്നും കാനറ ബാങ്കിൽ നിന്നൊക്കെ സെൻട്രൽ ബാങ്കിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം അടച്ചു, പ്രമാണങ്ങളെല്ലാം തിരിച്ചെടുത്ത് അത് എനിക്കറിയാമെന്നുള്ള ഉറപ്പ് അറിയാമെന്നുള്ളതാണ്. അല്ലല്ല, Afan കടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. Afan ഇത്തിരി ആഹാരത്തിന് അല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ അല്ലെങ്കിൽ വൈകുന്നേരത്തെ അത്താ നൂറ് അഞ്ഞൂറ് അതല്ല അല്ല അല്ല അവിടുത്തെ അവന് അവൻ്റെ ബിസിനസ്സിൽ ചെറിയൊരു ഫാൾട്ട് പറ്റി എവിടെയോ ആ ഒരു കടമയുള്ളൂ. അല്ലാതെ ഇവിടെ ഈ അവൻ്റെ വൈഫ് ഹസ്ബൻഡ് ഗൾഫാണ്, അവളങ്ങ് കറങ്ങി അതൊന്നും എങ്ങും പോവേയില്ല. ഒരു ബന്ധങ്ങളോ അല്ലെങ്കിൽ ഒരു കൂട്ട് വനിതാ സമ്മേളനം അങ്ങനെ ഒന്നിനും വീട്ടിൽ വീട്ടിൽ വെളിയിറങ്ങില്ല. മക്കൾ അവൾ അങ്ങനെ ജീവിച്ച ഒരു കുട്ടിയാണ്. അവൾ ജീവിതം അവളെ തുടക്കമേ ജീവിതം അങ്ങനെയാണ്. അവ അവളൊക്കെ കൊച്ചിലെ വാപ്പ കളഞ്ഞിട്ട് പോയതാണ്. വാപ്പല്ല, വാപ്പ മരിച്ചിട്ടില്ല, വാപ്പ ഉണ്ട്. പക്ഷേ കല്യാണം ഒന്നിനും നിൽക്കാതെ നമ്മൾ മുസ്ലിം നിൽക്കാതെ വന്നിരിക്കണം തന്ത എന്നുള്ള ഒരു നിയമമുണ്ട്. അതിന് പോലും വരാത്ത ഒരു തന്തയായിരുന്നു എല്ലാം. പിന്നെ റഹീമിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കുണ്ട് ഫാമിലി, നമുക്ക് അനിയന്മാർ, ചേട്ടന്മാർ, സഹോദരന്മാർ. പക്ഷേ ഇവർ പ്രത്യേക എന്തും പരസ്പരം ഭയങ്കര ഒരു സ്നേഹബന്ധമുണ്ട്. ഒരു വീട് വെക്കണം, എല്ലാവരും കൂടി ആയിരിക്കും സഹായിക്കണം. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ടാ ഒരു പെരുന്നാളായാലും ഇവിടെ ഉണ്ടായില്ലേ, ആഹാരം ഉണ്ടായില്ലേ, റഹീം ഗൾഫിലാണ്, ഇവിടെ പിള്ളേർ വല്ല വേവിച്ചോ ഇറച്ചി മേടിച്ചോ, അത് തിരക്കാനാളുണ്ട്. അത് എല്ലാ വീട്ടിലും ഇല്ല. എല്ലാ വീട്ടിലും ഇല്ലാത്ത ഒരു രീതി എവരെ കുടുംബത്തുണ്ട്. കാരണം ആ അമ്മയ്ക്ക് ഉമ്മാക്ക് പതിനൊന്ന് മക്കളാണ്. ആ പതിനൊന്ന് മക്കൾ ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മാണ്. പക്ഷെ പതിനൊന്ന് മക്കളെ വീട്ടിലും ഉമ്മ അന്തി ഉറങ്ങൂല. എനിക്ക് ആ വീട്ടിൽ ഞാൻ എനിക്കറിയാമെന്നുള്ള നല്ല ബന്ധമുള്ളതാണ്.
ഒരു വീട്ടിൽ അന്തി ഉറങ്ങില്ല. ഇവിടെ പാലുകാച്ചിന് വന്ന്, ഈ വീട് പാലുകാച്ചിന് വന്ന് വൈകുന്നേരത്തെ ഇട എനിക്ക് പോകണം, അവർ വീട്ടിൽ കൊണ്ടാക്കണം. അത് ഈ മോൻ അല്ലെങ്കിൽ വേറൊരു മോൻ കൊണ്ടാകും. ഇന്ന വീട്ടിൽ പോകണം, അടുത്ത മോൻ കൊണ്ടുപോകും.
അത്തരത്തില് ഇപ്പൊ പുതിയ തലമുറ എല്ലാം ആ ലഹരിയിലേക്ക് പോകുന്നുണ്ട്.
ലഹരിയുടെ അതെ, അങ്ങനെ യവനെക്കുറിച്ച് അത് അങ്ങനെ പറയുന്നില്ല, പോലീസ് പറയുന്നില്ലല്ലോ.
അങ്ങനെ എന്തെങ്കിലും
ലഹരിക്കടിമയാണെന്നും ഇപ്പം ഒരു മാസം കൊണ്ട് ഇത്തിരി ലഹരി മദ്യം അടിക്കും എന്നൊക്കെ പറയുന്നു. അത് എനിക്കറിയില്ല, പറയുന്നത് മാത്രം.
നേരിട്ട് കണ്ടുള്ള അങ്ങനെ ഒരു ഈ വീട്ടിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ബഹളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു?
അങ്ങനെയല്ല, നേരിട്ടൊന്നും കണ്ടിട്ടില്ല. നേരിട്ടില്ല, ഇല്ല. സ്വാഭാവികമായി മക്കളുമായിട്ടുള്ള ആ ബഹളം അല്ലാതെ വേറൊരാൾ വന്ന് സംസാരിക്കാനോ വേറൊരാൾ വന്ന് കൂടി എന്താണെന്ന് ചോദിക്കാനുള്ള ഒരു അവസരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, ഈ എടുത്ത് ചോദിക്കുന്നത് ഈ ഇങ്ങനെ വളരെ മൃഗീയമായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ലഹരി അടിമയായി
ആ, അതെ അതെ. ഒരു ഫാമിലിയിലുള്ള എല്ലാ ഏരിയയിലും പതിനാറ് കിലോമീറ്റർ ഇവിടെ നിന്ന് ഇപ്പോൾ അങ്ങോട്ട് പോകുക, പതിനാറ് ഇരുപത് കിലോമീറ്റർ അവിടെ നിന്ന് അവിടെ നിന്ന് വീണ്ടും വെഞ്ഞാറട്ടി വന്നിട്ട് വീണ്ടും എസ് എം പുരത്ത് പോവുക, പത്ത് ഇരുപത് കിലോമീറ്റർ അവിടെ നിന്ന് തിരിച്ചു വരിക.
അത് ചുറ്റിക ഉപയോഗിച്ചൊക്കെ അടിച്ച് കളഞ്ഞു.
ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് ഇനി ഈ ഈ വീക്കിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും അറിയില്ലല്ലോ.
അപ്പൊ അങ്ങനെ ഒരു ലഹരി അടിമ അടിമയായിട്ടുണ്ടാവാൻ സാധ്യത
അതുകൊണ്ടാണ് ആർക്കും അറിയാൻ വയ്യ. എന്നാലും ബൈക്കിലാണല്ലോ യാത്ര.
ഈ പരിസരത്തൊക്കെ ഉള്ള സുഹൃത്തുക്കളൊക്കെ
പക്ഷേ ഒരു ദിവസം ഞാൻ ഇന്ന് നാല് ദിവസത്തിന് മുമ്പ് വെഞ്ഞാറട്ടി വെച്ച് ഈ കുട്ടിയെ അവനെ ഞാൻ നേരിട്ട് കാണാൻ ഇടയായി. ഞാൻ മേലെ സംസാരിച്ചു, ഒരുമിച്ച് ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ രണ്ടിനും കൂടി വെഞ്ഞാറമൂട്ടിൽ നിന്ന് ആറ്റിങ്ങൽ റോഡിലേക്ക് പാസ് ചെയ്യുന്നു.
അവരൊരുമിച്ച് ഇവരുടെ ഈ പ്രണയം നേരത്തെ അറിഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ അന്നാണ് അറിയുന്നത്. ഞാൻ ഇന്ന് നാല് ദിവസത്തിന് മുമ്പാണ് അറിയുന്നത്. ആ കുട്ടിയെ ബാക്കിയിരുന്നപ്പം സ്വാഭാവികമായി ബാക്കിയിരിക്കണമെങ്കിൽ ഒരു പ്രേരണ ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ വേറൊരു കുട്ടിക്കാർ ഇരിക്കില്ലല്ലോ.
ആ ചോദിച്ചോ? ശരി.
അത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, പറഞ്ഞു പിള്ളേരല്ലേ എന്ന് എൻ്റെ വൈഫും ഇങ്ങനെ അങ്ങ് പറഞ്ഞു,
അപ്പൊ അതൊക്കെ വീട്ടിൽ അറിയാവുന്നതാണല്ലോ.
നിങ്ങളെ ചോദ്യം ചെയ്യണ്ട, അത് അവരങ്ങ് പോട്ടെ എന്നുള്ളതാണ്. കുട്ടികളോട് ചോദിക്കാൻ ഒക്കില്ലല്ലോ ഇപ്പോഴത്തെ ഉള്ളതാണ്.
അല്ല, ഈ പ്രണയവുമായി ബന്ധപ്പെട്ട എതിർപ്പുകൾ ഉണ്ടായിരുന്നു തരത്തിലുള്ള വാർത്തകൾ വന്നത്, അതിലെന്തെങ്കിലും വാർത്തകൾ?
സ്വയം വീട്ടിൽ എതിർക്കുമല്ലോ. വലിയപ്പ വന്ന് പറയണം, മോനെ വാപ്പക്ക് കടങ്ങളുണ്ട്, വാപ്പ അവിടെ നിൽക്കുകയാണ്, ഉമ്മാക്ക് വയ്യാത്തയാണ്, ഇപ്പം വേണ്ട, നമുക്ക് പിന്നീട് മതി, അല്ലെങ്കിൽ നിനക്ക് ഇത് പ്രേമിച്ചെങ്കിൽ നിൽക്കട്ടെ, കുറച്ച് കഴിയട്ടെ എന്ന് സ്വാഭാവികമായി നമ്മൾ വലിയച്ഛന്മാരും പറയുന്ന. അതിനപ്പുറം അവനെ ഉപദേശിക്കാനോ അല്ല അവനെ ഉപദ്രവിക്കാനോ ആരും തയ്യാറായിട്ടില്ല.
സ്വാഭാവികമായിട്ടൊരു പറച്ചിൽ മാത്രം.
പറച്ചിൽ മാത്രം. ഒരു കുടുംബത്തെ എന്താണ് പറയുന്നത് നമ്മളെ മക്കളോട് എന്ന് പറയുമ്പോൾ അങ്ങനെ ഇങ്ങനെ എന്നാൽ ആ ഒരു വർത്തമാനം അല്ലാതെ ഉണ്ടാവാൻ ഒരു ചാൻസ് ഇതിനകത്തില്ല.
പിന്നെന്താണ് ഇക്കൊക്കെ തോന്നുന്നത് ഇങ്ങനെ ഒരു ഒരു കൊടും ക്രൂരത ചെയ്യണമെങ്കിൽ
എങ്ങനെ തോന്നുന്നു വെച്ചാൽ ഇതാ ഈ ചോദ്യമാണ് നമ്മളിൽ നിന്നും നമ്മൾ എപ്പോഴും ചോദിക്കുന്നത്.
ബന്ധുക്കൾ സ്വയം ചോദിക്കുക,
നമ്മൾ നമ്മൾ സ്വയം ചോദിക്കുന്നത്. ഇവൻ വെള്ളം അടിച്ച് കിരിഞ്ഞ് അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ അടിമ അല്ലെങ്കിൽ വേറെ പെൺപിള്ളേരായിട്ട് ഇങ്ങനെ കറങ്ങൽ, സിനിമ കാണൽ, ഇങ്ങനെ പോകുന്നു, വണ്ടി തമ്മിൽ ഇടിക്കുന്നു, അങ്ങനെ ഇടിക്കുന്നു, എങ്കിൽ നമുക്ക് പറയാം. ഇതൊന്നുമില്ല.
ഈ പ്രദേശത്തുള്ളവർ പോലും അങ്ങനെ പറയുന്നു
വൈകുന്നേരത്തെ നമുക്ക് കൊച്ചനിയനെ വിളിച്ച് പോയി കാപ്പി കുടിക്കുക, തിരിച്ചു വരിക, അല്ലെങ്കിൽ കാപ്പി മേടിച്ചിട്ട് ഒരുമിച്ചിട്ട് കഴിക്കുക, ഒറ്റയ്ക്ക് ഊഞ്ഞാലിൽ രണ്ടിനോട് ഇരുന്ന് ഊഞ്ഞാലാടുക, അനിയനായിട്ട് വീട്ടിന് സിറ്റ് ഔട്ടിന് ഊഞ്ഞാലുണ്ട്, ചുരുൾക്കുട്ടിയുടെ, എനിക്കറിയാം അതിനകത്ത് മനസ്സിലായി.
അനിയനുമായിട്ട്.
ആ രീതിയിൽ കഴിഞ്ഞു പോകുന്ന കുട്ടിയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മളും നമ്മളെ മനസ്സും അലട്ടുന്നത്.
ഞാൻ ഞാൻ അതാണ് ചോദിച്ചത്.
എന്താണ് സംഭവിച്ചത്?
ഇപ്പൊ അടുത്ത ദിവസങ്ങളൊന്നും അങ്ങനെ പെരുമാറ്റത്തിലൊരു ഇത് കണ്ടിട്ടുമില്ല.
അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, ഇല്ല, ഇല്ല.
പിന്നെ
വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നമസ്കരിക്കും.
അതുകൊണ്ട്
അതുകൊണ്ട് അതാണ് അവർ നമസ്കാരത്തിൻ്റെ ഫാമിലിയാണ്, ആ വിശ്വാസത്തിൽ പോകുന്നതാണ്.
ആ വിശ്വാസത്തിലും പോകുന്ന ആളാണ്.
അമ്മ തൊട്ട് വലിയപ്പമാരും എല്ലാവരും.
അവിടെയാണ് ആ ഒരു ചോദ്യം. ഈ ഇത്രയും വിശ്വാസത്തിൽ പോകുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഉമ്മയോടും
അതാണ്. അതാണ് അതാ അതാണ് അതാണ് നമുക്ക് പിടികിട്ടാത്തത്. അന്ന് ഞാൻ ഞാൻ കണ്ടില്ല, നാല് ദിവസം മുമ്പ് വൈകുന്നേരത്ത് വെച്ച് കണ്ടതാണ്. ആ പെൺകുട്ടിയായിട്ട് പോകുന്നതാണ് ഞാൻ കണ്ടത്. ഹെൽമെറ്റൊന്നുമില്ല.
ഈ അനിയനായിട്ട് ഇത്ര അടുപ്പമുള്ളതാണല്ലോ. പിന്നെ അനിയന്
ആ അടുപ്പമെന്ന് പറഞ്ഞാൽ അനിയനും യവനുമാണ്. അനിയന് ചേട്ടനും ചേട്ടൻ അനിയനുമാണ്. അതാണൊരു ബന്ധം. ആ ഒരു ബന്ധം എന്തോ അതൊരു ഭയങ്കരമായ ഒരു ഫീല്, അതാണ് നമുക്ക് ഫീൽ ചെയ്യണത്.
സംശയിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, മറ്റെന്തെങ്കിലും കാരണമായിരിക്കും.
ഒന്നുമല്ല, വേറെ എന്തോ അവൻ്റെ മനസ്സിൽ അൽട്ടി എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അത് ഒരു കാമുകിക്ക് വേണ്ടിയാണെങ്കിൽ പിന്നെ ഇത്രയും പേരെ ഓടിയടന്ന് കൊല്ലുണ്ടല്ലോ. ഉമ്മായെയും അനുജനെയും കൊന്നാൽ മതിയല്ലോ. കുട്ടിയെ കൂടെ എപ്പോഴും കൊണ്ടുവന്നതൊന്നും ആർക്കും അറിയില്ല. ഇതിനകത്താണ് കുട്ടി കിടന്നത്, മുകളിലത്തെ ഏറ്റവും ടോപ്പിലാണ്.
ഇപ്പൊ ഈ ഉമ്മയുടെ ബോധം വന്ന സമയത്ത് അനിയനെ അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നു.
അന്വേഷിച്ച് എൻ്റെ കൂടെയാണ് ഞാൻ കയറി. ഞാൻ അന്ന് രാവിലെ രണ്ട് പ്രാവശ്യം കയറി കണ്ട് എന്നോട് ചോദിച്ചു, മാമച്ചി മോനെ അഫ ബോധം വന്നു.
അന്വേഷിച്ചായിരുന്നു. ബോധം വന്നിരുന്നു? ബോധം വന്നോ? അപ്പൊ എങ്ങനെയായിരുന്നു
അപ്പോൾ ചോദിച്ചു, എന്നെ തുടയൊക്കെ ചെയ്ത് പിടിക്കുകയൊക്കെ ചെയ്ത് കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
തിരിച്ചറിവ്? അപ്പൊ എന്തായാലും ബോധം വന്നപ്പോ ആ ഒരു മാന്യത ഒന്ന് കിട്ടിയതിന്റെ ആ ഒരു വേദനയ്ക്കപ്പുറം മകൻ ചെയ്തതിന്റെ ഒരു ഇതായിരിക്കുമല്ലോ.
അതെ അതെ മാന്യത, അതെ അതെ ആ അതെ അതെ ആ അതെ അതുണ്ട്.
ആ ഒരു തിരിച്ചറിവുണ്ടോ ഉമ്മയ്ക്ക്? അറിയാൻ പറ്റുന്നുണ്ടോ അത്?
അറിയാന്ന് പറഞ്ഞാൽ മോനെ ചോദിക്കുമ്പോൾ അറിയണമല്ലോ അവൻ ഇതൊക്കെ സംഭവിച്ചു എന്നുള്ളത് അറിയണമല്ലോ. അല്ലെങ്കിൽ മോനെ കൊണ്ടുവരണം എന്ന് ഞാൻ പറഞ്ഞ് കൊണ്ടുവരാം, ഇപ്പം ആശുപത്രിയിലാണെന്ന് ഞാൻ പറഞ്ഞു.
ഇളയ കുട്ടിയുടെ ആണോ അതോ അഫാന്റെ ആണോ?
അല്ലല്ല, ഇളയ കുട്ടിയാ, അഫാനാ ചോദിച്ചില്ല. അല്ല, ഞാൻ പറഞ്ഞേ കൊണ്ടുവരാം എന്ന് പറഞ്ഞു.
കൊണ്ടുവരാൻ
അതല്ലേ എനിക്ക് അപ്പോഴും പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഒരു റിപ്പീറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടക്കുമ്പോഴും ബാക്കിലോട്ട് നടക്കുമ്പോൾ സിസ്റ്റർമാർ ഡോക്ടർ കൊണ്ടുകൂടാ. അപ്പോഴും അവൾ പറഞ്ഞ മാമ മോനെ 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 ആ ഞാൻ ചെന്ന ഉടനെ എന്നെ കണ്ട് എൻ്റെ കൈ തൊട്ടിട്ട് കരഞ്ഞു.
പറയുന്നുണ്ടായിരുന്നു. മറ്റേ ചോദിക്കുന്നുണ്ട്,
കാരണം എപ്പോഴും ഞാനൊരു അവളെ കൂടെ ഒരു ആ ഒരു മാമച്ചി എന്ന നിലയിൽ അവൾ സ്വന്തം മാമച്ചിയേക്കാൾ കൂടുതൽ ഒരു സ്നേഹം എനിക്കുണ്ടായിരുന്നു. എന്നോട് ഭയങ്കര ഇതായിരുന്നു അവൾ.
എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയും, ചോദിക്കുകയൊക്കെ.
അത് പറയുമായിരുന്നു പറയുമായിരുന്നു ആശുപത്രിയിലൊക്കെ പോകുമ്പോഴൊക്കെ പറയുമായിരുന്നു.